കേരള രാഷ്ട്രീയത്തിൽ എന്നും ശ്രദ്ധേയമായ നിലമ്പൂർ മണ്ഡലം ഇത്തവണ ഒരു ഉപതെരഞ്ഞെടുപ്പിലൂടെ വീണ്ടും വാർത്തകളിൽ നിറഞ്ഞിരുന്നു. നിലമ്പൂർ മണ്ഡലത്തിന് കേരള രാഷ്ട്രീയത്തിൽ ഒരു സവിശേഷ സ്ഥാനമുണ്ട്. ദീർഘകാലം കോൺഗ്രസിന്റെ കുത്തകയായിരുന്ന ഈ മണ്ഡലം ആര്യാടൻ മുഹമ്മദ് എന്ന അതികായനിലൂടെയാണ് ചരിത്രത്തിലിടം പിടിച്ചത്. പതിറ്റാണ്ടുകളോളം അദ്ദേഹം നിലമ്പൂരിനെ നിയമസഭയിൽ പ്രതിനിധീകരിച്ചു. അദ്ദേഹത്തിന്റെ മകനായ ആര്യാടൻ ഷൗക്കത്തും പിന്നീട് രാഷ്ട്രീയത്തിലേക്ക് കടന്നുവന്നു. എന്നാൽ സമീപകാലത്ത് നിലമ്പൂരിന്റെ രാഷ്ട്രീയ ചരിത്രം മാറിമറിഞ്ഞു. രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് സ്വതന്ത്രനായി മത്സരിച്ച പി വി അൻവർ ആര്യാടൻ ഷൗക്കത്തിനെ അട്ടിമറിച്ച് വിജയം നേടിയത് വലിയ രാഷ്ട്രീയ അമ്പരപ്പ് സൃഷ്ടിച്ചു. ഇത് ദീർഘകാലത്തെ കോൺഗ്രസ് ആധിപത്യത്തിന് വിരാമമിട്ടു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും പി വി അൻവർ വിജയം ആവർത്തിച്ചു. പി വി അൻവറിന്റെ രാജിക്ക് ശേഷം നടന്ന ഈ ഉപതിരഞ്ഞെടുപ്പ് എല്ലാ മുന്നണികൾക്കും ഒരു അഭിമാന പോരാട്ടമായിരുന്നു. മണ്ഡലം തിരിച്ചുപിടിക്കുക എന്നത് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യമായിരുന്നു. എൽ ഡി എഫിനു വേണ്ടി എം സ്വരാജ് ആയിരുന്നു സ്ഥാനാർത്ഥി. സിറ്റിംഗ് സീറ്റ് നിലനിർത്തുക എന്നതായിരുന്നു എൽ ഡി എഫിന്റെ ലക്ഷ്യം. മുൻ എം എൽ എ ആയിരുന്ന പി വി അൻവർ ഇത്തവണ സ്വതന്ത്രനായാണ് മത്സരിച്ചത്. അദ്ദേഹത്തിന്റെ സാന്നിധ്യം തിരഞ്ഞെടുപ്പ് ഫലത്തിൽ നിർണായക സ്വാധീനം ചെലുത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. എൻ ഡി എക്ക് വേണ്ടി മോഹൻ ജോർജ് മത്സരിച്ചു. ഫലം പുറത്തു വന്നപ്പോൾ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് പതിനൊന്നായിരത്തി എഴുപത്തിയേഴ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. ഇത് യു ഡി എഫിന് വലിയ ആശ്വാസം നൽകുന്ന ഒന്നായിരുന്നു. സംസ്ഥാന സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരം ഒരു പരിധിവരെ യു ഡി എഫിന് അനുകൂലമായെന്ന് വിലയിരുത്തപ്പെടുന്നു. പി വി അൻവർ സ്വതന്ത്രനായി മത്സരിച്ചത് എൽ ഡി എഫ് വോട്ടുകളിൽ വലിയ വിള്ളൽ വീഴ്ത്തി. കഴിഞ്ഞ രണ്ട് തിരഞ്ഞെടുപ്പുകളിലും എൽ ഡി എഫ് പിന്തുണയോടെയാണ് അൻവർ ജയിച്ചത്. ആ വോട്ടുകൾ ഇത്തവണ വിഭജിക്കപ്പെട്ടത് യു ഡി എഫിന് ഗുണകരമായി. നിലമ്പൂരിൽ ആര്യാടൻ കുടുംബത്തിനുള്ള ദീർഘകാല സ്വാധീനവും ആര്യാടൻ ഷൗക്കത്തിന്റെ വ്യക്തിപരമായ ബന്ധങ്ങളും വിജയത്തിൽ നിർണായകമായി. പി വി അൻവറിന്റെ പ്രകടനം ശ്രദ്ധേയമാണ്. ഒരു മുന്നണിയുടെയും പിന്തുണയില്ലാതെ ഇത്രയധികം വോട്ട് നേടാനായത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ സ്വാധീനം വിളിച്ചോതുന്നു. നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പ് ഫലം കേരള രാഷ്ട്രീയത്തിൽ ഒരു പുതിയ അധ്യായം കുറിച്ചിരിക്കുകയാണ്. മണ്ഡലത്തിന്റെ രാഷ്ട്രീയ ചരിത്രം, തിരഞ്ഞെടുപ്പ് ഫലം, അതിനെ സ്വാധീനിച്ച ഘടകങ്ങൾ എന്നിവയെല്ലാം വരാനിരിക്കുന്ന രാഷ്ട്രീയ നീക്കങ്ങൾക്ക് ദിശാബോധം നൽകും.